ഇപ്പോഴാണെങ്കിൽ നല്ല മാങ്ങാ സീസൺ ആണല്ലേ. അപ്പോൾ നമ്മളെന്നും മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഒരുപോലെ ഉണ്ടാക്കാണ്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ നിങ്ങൾ ഉണ്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, രാവിലെയൊക്കെ ചോറൊക്കെ കൊണ്ടുപോകുന്ന ആളുകൾക്ക് ഇതുപോലെ ഒരു ഒരു ഒറ്റ ഉണ്ട മതി കേട്ടോ. പിന്നെ നമുക്കാണെങ്കിലും ചോറിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ഒരു ഉണ്ടയും അതുപോലെ ഇത്തിരി മീൻ പൊരിച്ചൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്ന് ഒരേപോലെയൊക്കെ ചമ്മന്തി ഉണ്ടാക്കി എടുക്കാണ്ട് ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ചമ്മന്തി സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്തോരം മാങ്ങയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് മാങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ തൊലികളും ഒന്ന് ചെത്തിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാവേ. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ഒരു ചട്ടിയിലേക്കുണ്ടല്ലോ ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഫസ്റ്റിലെ തന്നെ നമുക്ക് ദാ ഇതുപോലെ കുറച്ച് വറ്റൽമുളക് ഒരു മൂന്ന് നാല് വറ്റൽമുളക് ഇട്ട് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എരിവ് നിങ്ങൾക്ക് ചമ്മന്തിക്ക് എന്തോരം എരിവാണ് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാല് വറ്റൽമുളകും ആവശ്യത്തിന് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ട് എണ്ണയിലിട്ടിട്ട് അങ്ങോട്ട് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളൊക്കെ പണ്ടൊക്കെ ഈ ഉള്ളിയും മുളകൊക്കെ ഇങ്ങനെ മൂപ്പിച്ചിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അടിച്ച് നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഇങ്ങനെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് എന്തോരം കറിവേപ്പില ചേർക്കണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കറി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എന്തോരം കൂടുതൽ ചേർക്കണം അത്രയ്ക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. കറിവേപ്പില എന്താ നമുക്ക് ദഹനത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നിങ്ങൾ കറിവേപ്പില ഇട്ടിട്ട് അങ്ങ് ഉണ്ടാക്കിക്കൂടാ. ഒരുപാട് ഇടാൻ പറ്റും കേട്ടോ. നല്ല നല്ല വേപ്പില ചമ്മന്തിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അതിനകത്തേക്ക് തന്നെ ഒരു കുറച്ച് തേങ്ങ കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ തേങ്ങയൊക്കെയാണ് നിങ്ങളിട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് ചമ്മന്തി കൂടുതൽ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു കുറച്ച് തേങ്ങ ഇതുപോലെ ഒന്ന് ചിരവെടുത്തിട്ട് നമ്മൾ ആ മൂപ്പിച്ചെടുത്ത് വെച്ചേക്കുന്ന ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വയന്ന് വന്ന് ഒരുപാട് വയറ്റി ഇങ്ങനെ മുരിച്ചെടുക്കാൻ കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് വയന്ന് കൊടുക്കാം വരുന്ന രീതിയിൽ. ഇനി നമുക്കതിനകത്തേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയുടെ ഫ്ലേവറും കൂടെ വന്ന് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ചമ്മന്തിക്ക്. ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ കൂടിയിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ അങ്ങെടുത്ത് ഒന്ന് ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ എടുത്തങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊന്നാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് കറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാ തേങ്ങകളും വാരിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരിഞ്ഞേക്കുന്ന നമ്മുടെ പച്ചമാങ്ങ ഉണ്ടല്ലോ, അത് അതുപോലെ ഒരു കുറച്ച് വീതം ഒന്ന് വാരിയിട്ട് കൊടുത്തിട്ട് കുറച്ച് വീതം അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒരു കുറച്ച് വാരിയിട്ട് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം ഇതുപോലെ നിങ്ങളത് ഒരു ഒരു പാത്രത്തിലേക്ക് നിങ്ങളിതിങ്ങനെ കോരിട്ടതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കോരി ഒഴിക്കാം.
ഇനി നമുക്കത് കൈ കൊണ്ട് ഇതുപോലെ അങ്ങോട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കുഞ്ഞു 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 ബോൾസുകളൊക്കെ ആക്കിയിട്ട് അതൊരു കുഞ്ഞ് നമുക്കൊരു എന്താ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ഒരു ചെറിയൊരു ഡപ്പിയിലൊക്കെ ആക്കിയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിലോ ഒരാഴ്ച രണ്ടാഴ്ച ഇരുന്നാലും ഇത് കേട് വരത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ചെറിയൊരു മുട്ട പൊരിച്ചതിൻ്റെ കൂട്ടത്തിലോ അതുപോലെ നല്ല മീൻ പൊരിച്ചത് നല്ല അയല ചാളയൊക്കെ പൊരിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് ഓരോ ബോൾസ് വീതം തൊട്ട് കൂട്ടിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പ്രത്യേക രുചിയാണ്. നമ്മൾ ആ ഒരു ഉണക്കമുളകൊക്കെ ഇങ്ങനെ ഒരു മൂപ്പിച്ചിട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ ചമ്മന്തിക്ക് വേറൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ നമ്മൾ ചുമ്മാ ഉണ്ടാക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, തേങ്ങ മാങ്ങ ഇട്ട് അരച്ച് പച്ചമുളകൊക്കെ ഇട്ട് അരച്ച് ആ ഒരു ഫ്ലേവറല്ല ഇതിന്, ഇതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ കൂടെ ഉണ്ടാക്കി നോക്കാം. എന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കി നോക്കണ്ട, ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് ചമ്മ ചമ്മന്തി എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടമായോ എന്നൊന്ന് അഭിപ്രായം ഒന്ന് പറയാൻ മറക്കരുത്. അപ്പം നല്ലൊരു ഒട്ടും കാണാവേ. ഇതുവരെ നമ്മൾ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആരൊക്കെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു കാണാം. ബൈ.